സഹകരണ സംഘങ്ങൾ വഴി നെല്ല് സംഭരിക്കുന്നത് ചർച്ച ചെയ്യാനുള്ള മന്ത്രിസഭാ ഉപസമിതി യോഗം പാലക്കാട് തുടങ്ങി. മന്ത്രിമാരായ K Krishnankutty, VN Vasavan, MB Rajesh എന്നിവരുടെ നേതൃത്വത്തിലാണ് സഹകരണ സംഘങ്ങളുമായുള്ള ചർച്ച. ഉദ്യോഗസ്ഥരും സഹകരണ സംഘങ്ങളുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സാജിദ് അജ്മൽ കൂടുതൽ വിവരങ്ങളുമായി. സാജിദ്, വിശദാംശം എന്താണ്?
നിഷാദ്, നെല്ല് സംഭരണം എന്നുള്ളത് വലിയൊരു പ്രതിസന്ധിയായി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ സഹകരണ സംഘങ്ങൾ വഴി നെല്ല് ശേഖരിക്കാനുള്ള ഒരു ആലോചനയിലേക്ക് കടക്കുന്നത്. മില്ലുടമകൾ പലതരത്തിലുള്ള ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചതോടുകൂടി നെല്ല് സംഭരണം പൂർണ്ണമായി സ്തംഭിച്ച ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ സഹകരണ സംഘങ്ങൾ സപ്ലൈകോക്ക് വേണ്ടി നെല്ല് സംഭരിച്ച് FCIയുടെ കൂടി സഹകരണത്തോടു കൂടി ഇതിന്റെ മറ്റു കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. സഹകരണ മന്ത്രി VN Vasavan, സഹകരണ രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ജില്ലയിൽ നിന്നുള്ള മന്ത്രി K Krishnankutty, MB Rajesh എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഇതിൽ എന്തെല്ലാം ഒരു വ്യവസ്ഥകൾ പ്രകാരമായിരിക്കും ഈ നെല്ലെടുക്കുക, ഈ കർഷകർക്ക് എപ്പോൾ പണം നൽകും, പിന്നീട് ഇത് അരിയാക്കണമെങ്കിൽ മില്ലുടമകളുടെ ഈ സഹായം വേണ്ടിവരും, അതിന് മറ്റ് സംസ്ഥാനങ്ങളുടെ മില്ലുകളെ സമീപിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് ഈ യോഗത്തിൽ ചർച്ചയാകുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് മന്ത്രിമാർ അടങ്ങുന്ന സംഘം മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മന്ത്രിതല ഉപസമിതി തന്നെ പാലക്കാട് എത്തി ഈ പ്രശ്നം ചർച്ച ചെയ്യുന്നത്. നിഷാദ്.